ഇത് നമ്മുടെ കൊടുങ്ങല്ലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ്റെ തിയേറ്റർ ഉണ്ട് കൊടുങ്ങല്ലൂർ, അവിടേക്കാണ് കേട്ടോ അന്ന് പോകണം. അപ്പോൾ നമ്മൾ ഡിമാസിലെ, അതായത് ചാലക്കുടി ഡിമാസ് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയിലൂടെ. അപ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാണ് ഞാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കേട്ടോ. പവി കെയർ ടേക്കർ, നമ്മുടെ ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ. നമ്മൾ ഡി സിനിമാസിലൊക്കെ പോയിട്ട് ചാലക്കുടി തിയേറ്ററിലൊക്കെ പോയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂർ അദ്ദേഹത്തിന് അതുപോലെ ഒരു തിയേറ്റർ ഉണ്ട് ദിലീപേട്ടന്. അപ്പോൾ ആ തിയേറ്ററിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞാൻ ബസ് വന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ, നമുക്കൊന്ന് പോയി നോക്കാം തിയേറ്ററിലെ വിശേഷങ്ങളും സിനിമ എങ്ങനെയാണ്, അവിടുത്തെ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോഴേ നമ്മുടെ കൊടുങ്ങല്ലൂർ സെൻട്രൽ തന്നെയാണ് കേട്ടോ ദിലീപേട്ടൻ്റെ തിയേറ്റർ. ഡി സിനിമാസ് എന്നാണ് തിയേറ്ററിൻ്റെ പേര്. മുഗൾ മാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാളിലാണ് കേട്ടോ തിയേറ്റർ ഉള്ളത്. ഏകദേശം എത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറേ നട കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ലെഫ്റ്റ് സൈഡിലാണ് മാളുള്ളത്. ഇതാണ് മുഗൾ മാൾ. അപ്പോൾ ഡി സിനിമ കണ്ടോ, നമ്മുടെ ദിലീപേട്ടൻ്റെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ സിനിമാ തിയേറ്റർ. അപ്പോൾ ഇവിടെ പവി കെയർ ടേക്കർ കളിക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം കേട്ടോ കാര്യങ്ങളൊക്കെ. തിയേറ്റർ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതിങ്ങനെ മാളാണ് കേട്ടോ. മാള് നമുക്ക് ഇങ്ങനെ കയറി ചെല്ലാം. മുഗൾ മാൾ അടിപൊളി ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ആയി നമ്മുടെ ദിലീപേട്ടൻ കൂടി ഉണ്ട് കേട്ടോ. ഡി സിനിമ, അങ്ങനെ ദിലീപേട്ടൻ്റെ തിയേറ്ററിൻ്റെ ഇനോഗ്രേഷനൊക്കെ കുറച്ചാൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ടൈമിലൊന്നും നമുക്കിവിടെ എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ തിയേറ്റർ എന്തായാലും നമുക്കൊന്ന് കാണാം. ഇതിങ്ങനെ പോകുമ്പോൾ അതുണ്ട്, അതവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ, ഒരു ദിലീപേട്ടൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ D cinemas we are open. Okay, നമുക്ക് ഇവിടുന്ന് പോകാൻ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ, ലിഫ്റ്റിൽ പോവാം. ഓക്കെ, തേർഡ് ഫ്ലോറിലാണ് കേട്ടോ തിയേറ്റർ ഉള്ളത്. നമുക്ക് ഇവിടെ നോക്കാം, ഫസ്റ്റ് ആയതുകൊണ്ട് ഞാൻ കൺഫ്യൂഷനാണ്. ആ യെസ്, ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു ഡി സിനിമയുടെ ഒരു അടിപൊളി ലോഗോ വെച്ചിട്ടുണ്ട് കേട്ടോ. 4K laser 3D Dolby Barco the world open entertainments, നല്ല ബ്ലൂ കളറിൽ. പിന്നെ അതവിടെ നിങ്ങൾ നേരെ അങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ആ റൈറ്റ് സൈഡിലാണ് ഒരു ബോക്സ് ഓഫീസ് ഉണ്ട്. ഇവിടെ ബോക്സ് ഓഫീസാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ റൂൾസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ screen 1, screen 2, 3, screen 1, screen 2, screen 3 ഇട്ട് അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
നമുക്കിത് first door, first entry D cinema നമുക്കവിടെ നോക്കാം. ഇപ്പോൾ വി കെയർ ടേക്കറിൻ്റെ അടിപൊളി ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള ഒരു അടിപൊളി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ക്രീൻ 1 2 3 സ്നാക്സ് കൗണ്ടറാണ്. ചേട്ടാ സ്ക്രീൻ 1 2 3 അല്ലേ? മൂന്നെണ്ണല്ലേ അവിടെ? എവിടെ സ്ക്രീൻ 1? ആ ഓ ഓ 3 അവിടെയാണല്ലേ? Okay okay. ഇവിടെ സ്ക്രീൻ 1, ആ അതാണ് ഫസ്റ്റ് ഡോർ കേട്ടോ. പിന്നെ സ്ക്രീൻ 2 എന്ന് കൊടുത്തിട്ടുണ്ട് അവിടെ. സ്ക്രീൻ 2, സ്ക്രീൻ 3 അവിടെയാണ് വരുന്നത്. അപ്പോൾ സ്ക്രീൻ 3 ആ പറഞ്ഞു കേട്ടോ.
എന്താണ് സ്ക്രീൻ 3?
ആ പൊളി റെഡ് കളറിലല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിങ്ങനെ കയറി നോക്കാം കേട്ടോ. അടിപൊളി, നല്ല റെഡ് കളറിൽ നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ലെഗ് സ്പേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ തിയേറ്റർ. നല്ല സ്പേസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ലെഗ് സ്പേസ് നോക്ക്. ഇങ്ങനെ നമുക്ക് വേണ്ടത്. നമ്മൾ ഇൻ്റർവെല്ലൊക്കെ ആകുമ്പോൾ ഒരു സ്നാക്സൊക്കെ മേടിച്ച് വരുമ്പോൾ മറ്റുള്ളവർ മടിയിൽ കയറിയിരിക്കേണ്ട അവസ്ഥ എല്ലാ തിയേറ്ററിലും ഇപ്പോൾ വരുന്നത്. സീറ്റ് കുറച്ച് കൊണ്ട് കാര്യമൊന്നുമില്ല. ലെഗ് സ്പേസ് പഴയ പോലെ തന്നെ എല്ലാവിടെയും ഒക്കെ ടൈറ്റ് ഫിറ്റ് തന്നെ. അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി. ദിലീപേട്ടാ സൂപ്പർ ഡിസൈനിങ് ആണ് കേട്ടോ. ആരാണെങ്കിലും വേണ്ടില്ല, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വേണം ചേട്ടാ. നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ, മെയിനായിട്ടുള്ള കാര്യം. ഭയങ്കര സ്പേസ് ഉണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ആദ്യം എടുത്ത് പറയുന്ന ഒരു കാര്യം. എങ്ങനെ ഇതിൻ്റെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതിൻ്റെ ഏതാ കമ്പനി?
ബാർക്കോഡാണ്.
ബാർക്കോടെ.
ബാർക്കോഡ്
ശരി. ഇപ്പോൾ സ്ക്രീൻ എത്ര വലുപ്പമുണ്ട്? ഇതൊരു ഏകദേശം 70 mm ഉണ്ടോ? അത് ഉണ്ടല്ലേ?
70.
70 mm ഉണ്ട്. 3D എല്ലാ സെറ്റപ്പും അല്ലേ?
ആ 3D എല്ലാം ഉണ്ട്.
പുതിയ വേർഷൻ. ആ സൗണ്ട് സിസ്റ്റം ഒക്കെ എങ്ങനെയാണ്?
7.1 ആണത്. പിന്നെ ആ 1.
7.1
പിന്നെ നമ്മൾ
7.1.
അതെ, അപ്ഡേഷൻ ഉണ്ട്.
ആ
എന്താണ് ഓണത്തിന് അറ്റ്മോസ് ആക്കുകയാണ്.
ഓക്കെ.
2 സ്ക്രീൻ അറ്റ്മോസ് ആക്കുകയാണ്.
ആ ആ ഇനി അപ്ഡേറ്റ് ചെയ്യണല്ലേ വീണ്ടും അല്ലേ?
ഓണത്തിന്
ഓക്കെ. ആ നമ്മുടെ ബാക്കിയുള്ള 1ഉം 2ഉം ഇതുപോലെ തന്നെയാണോ?
തീർച്ചയായിട്ടും എല്ലാം സെയിം തന്നെ. ലെഗ് സ്പേസും ഒക്കെ എല്ലാം സീറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ എല്ലാം ഇതേപോലെ തന്നെ.
ആ അതല്ലേ. കളർ ചേഞ്ച്
ഇല്ല, എല്ലാം തന്നെ റെഡ് തന്നെ, എല്ലാം റെഡ് തന്നെ.
റെഡ് തന്നെയാണല്ലേ? ആ ശരി. നമ്മൾ അവിടുത്തെ ചാലക്കുടിയിലെ ഡി സിനിമ കളർ ചേഞ്ച് ആണോ?
കളർ ചേഞ്ച് ഉണ്ട്.
ആ അതല്ലേ.
ഓരോ ഓടി ബ്ലൂ ആണ്, ഓരോ ഓടി റെഡ് ആണ്.
ആ അങ്ങനെ.
അങ്ങനെ കളർ ചേഞ്ച് ഉണ്ട് അവിടെ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇവിടെ അങ്ങനെയല്ല, എല്ലാം റെഡാണ്.
ചേട്ടാ ടിക്കറ്റ് ചാർജ് എത്ര ഇവിടെ?
150 രൂപ, 150-ഉം എന്താണ് 200-ഉം.
200.
റിക്ലൈനർ 200 ആണ്.
ഓക്കെ. ഇപ്പോൾ ഇവിടുന്ന് ഏത് വരെ 150 രൂപ? അപ്പോൾ അവിടുന്ന് നമ്മൾ
എല്ലാം സ്റ്റാർട്ട് ബാക്ക് മുതൽ ഫ്രണ്ട് വരെ എല്ലാം 150.
150 തന്നെയാണല്ലേ? അപ്പോൾ ഇതിലിപ്പോൾ റിക്ലൈനർ അങ്ങനെയുണ്ട്
ഒറ്റ ടിക്കറ്റ് റേറ്റ്. ഇല്ല ഇല്ല, സ്ക്രീൻ 2-ൽ മാത്രമേ റിക്ലൈനർ ഉള്ളൂ.
ടൂവിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
പ്ലാറ്റിനം. ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൽ മൊത്തം 150 രൂപയ്ക്ക് നമുക്ക് അടിപൊളിയായിട്ട് സിനിമ കാണാൻ കഴിയും കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ബാക്കിൽ നിന്നൊന്ന് കാണിച്ചു തരാം.
ഷോർട്ട് ടൈം ആവാൻ സമയമുണ്ട്, അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് തിയേറ്റർ എടുക്കാൻ സാധിച്ചു കേട്ടോ. നമുക്കറിയാലോ, നമ്മൾ ചെറുപ്പത്തിൽ ഇവിടെ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന സ്ഥലം, അതായത് പ്രൊജക്ടർ റൂം. അപ്പോൾ ഇവിടെ നിന്ന് ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ ആണ്. നല്ല തിയേറ്ററാണ് കേട്ടോ. നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കണ്ട ആരുടെ ഹെഡ് ടച്ച് ഇല്ല എന്നുള്ളതാണ്. അതാണ് ഇതിൽ ഏറ്റവും അടിപൊളി. ഓക്കെ,
ഇതാണ് നമ്മുടെ സ്ക്രീൻ 1.
ആ ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ സ്ക്രീൻ 1.
ഇതും 4K ലേസറാണ്.
ഇതും റെഡ് കളർ തന്നെയാണ്.
ആ ഇതും എന്താണ് 3D ഉണ്ട്.
ഓക്കെ, അടിപൊളി. ചെറുതൊന്നല്ലല്ലോ ചേട്ടാ, നല്ല വലുപ്പമുണ്ടല്ലോ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ടല്ലോ. ചെറുതൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഓക്കെ, ഇതും റെഡ് കളർ തന്നെയാണ്.
ആ എല്ലാം നല്ല
എവിടെ ഇതുപോലെ തന്നെ സ്പേസ് ഉണ്ട്, ലെഗ് സ്പേസ് ഉണ്ട്.
ആ ലെക്സ്പ്രസ് ഒക്കെ എല്ലാം സെയിം തന്നെയാണ്.
ഓക്കെ ഓക്കെ, അതാണ് മെയിനായിട്ട് വേണ്ടത്. നമ്മളൊരു ഫാമിലി ഇരിക്കുമ്പോൾ വേറൊരു ഫാമിലി കയറി വരുമ്പോൾ അവരിങ്ങനെ ടച്ചായിട്ട്.
നമുക്ക് സീറ്റ് കൂടുതൽ ഉൾക്കൊള്ളിക്കാന്നുള്ളതല്ല, എന്താണ് കസ്റ്റമറെ തൃപ്തിയല്ലേ നമുക്ക് വേണ്ടത്.
ഓക്കെ, അതെ അതെ അതെ. ഇവിടെയും സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ തന്നെ?
അത് തന്നെ സെയിം തന്നെയാണ്.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് 2ഉം കൂടി ഒന്ന് കണ്ടാലോ. അപ്പോൾ ദിലീപേട്ടൻ്റെ പവി കെയർ ടേക്കർ കളിക്കുന്നുണ്ട് ഇവിടെ. സ്ക്രീൻ 2-ൻ്റെ വർക്ക് നടക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് സ്ക്രീൻ 1-ലാണ് സിനിമ ഇടാൻ പോകുന്നത്. ഓക്കെ, ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഫാമിലിയാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദിലീപേട്ടൻ്റെ തിയേറ്റർ നമ്മൾ കണ്ടു. പവി കെയർ ടേക്കർ കളിക്കുന്നത് സ്ക്രീൻ 1-ലാണ് കേട്ടോ. കാരണം സ്ക്രീൻ 2-ൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫാമിലിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് ടൈം 7:30-ന് മറ്റിയാണ് ഷോർട്ട് ടൈം പറഞ്ഞത്. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. എന്തായാലും നമുക്കിവിടെ വരാൻ സാധിച്ചു, തിയേറ്റർ ഒന്ന് കാണാൻ സാധിച്ചു, അതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മളോട് ഒരുപാട് സഹകരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തിയേറ്റർ വിസിറ്റ് ചെയ്യാനാണ്, വെറുതെ ഒന്ന് തിയേറ്ററുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഡി സിനിമാസിൽ പോയി എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, അതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങളുടെ അവിടുത്തെ തിയേറ്ററുകളൊക്കെ നമ്മൾ പറ്റുന്നതാണെങ്കിൽ വന്ന് എടുക്കുന്നതാണ്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.